മാർ തോമസ് പാടിയത്തിന്റെ നിയമനം ചരിത്ര ദൗത്യമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ സെന്റ് മേരീസ് മെത്രാപ്പൊലിത്തൻ പള്ളി ഓഡിറ്റോറിയത്തിൽ യാത്രാമംഗളങ്ങൾ നേരാനായി സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഷംഷാബാദ് മിഷൻ ദൗത്യത്തിൽ മാർ പാടിയത്തിന് ശ്രമകരമായ ശുശ്രൂഷകളാണ് നിർവഹിക്കാനുള്ളതെന്ന് അധ്യക്ഷത വഹിച്ച ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടവും വ്യക്തമാക്കി.
ഷംഷാബാദ് രൂപതയുടെ സഹായമെത്രാനായി നിയമിതനായ മാർ തോമസ് പാടിയത്തിന് ലഭിച്ചിരിക്കുന്നത് സവിശേഷമായ മിഷൻ ദൗത്യമാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. മാർ പാടിയത്തിന് ആശംസകളും യാത്രാമംഗളങ്ങളും നേരാനായി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ സെന്റ് മേരീസ് മെത്രാപ്പോലിത്തൻ പള്ളി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം അധ്യക്ഷത വഹിച്ചു. ഷംഷാബാദ് മിഷൻ ദൗത്യത്തിൽ മാർ പാടിയത്തിന് ശ്രമകരമായ ശുശ്രൂഷകളാണ് നിർവഹിക്കാനുള്ളതെന്നും മാർ പെരുന്തോട്ടം ഓർമ്മിപ്പിച്ചു. അതിരൂപതയുടെ വികാരി ജനറൽ എന്ന നിലയിൽ അദ്ദേഹം നിർവഹിച്ച സേവനങ്ങൾക്ക് ആർച്ച് ബിഷപ്പ് നന്ദി പറഞ്ഞു. ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കോച്ചേരി, സഹായമെത്രാൻ മാർ തോമസ് തറയിൽ എന്നിവർ സന്ദേശം നൽകി. അതിരൂപത വികാരി general Monsignor Joseph Vaniyapurackal, Kodikunnil Suresh M P, Job Michael M L A, municipal chairperson Sandhya Manoj, Assumption college principal doctor Anitha Jose, C R I president sister Mercy, pastoral council secretary doctor Dominic Joseph എന്നിവർ പ്രസംഗിച്ചു. ശേഷം മാർ തോമസ് പാടിയത്ത് മറുപടി പ്രസംഗം നടത്തി. വിവിധ സന്യാസ സഭകളുടെ പ്രൊവിൻഷ്യാൾമാർ, വൈദികർ, സന്യാസിനികൾ, അൽമായ പ്രതിനിധികൾ, പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങൾ, മാർ പാടിയത്തിന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. Shekinah news, Kottayam.